തൃശൂർ പാലപ്പിള്ളിയിൽ മാനിനെ കൈക്കാലുകൾ കെട്ടിയിട്ട് ചിത്രങ്ങളും ദൃശ്യങ്ങളും എടുത്ത് പ്രചരിപ്പിച്ച 4 പേർക്കെതിരെ കേസ്. തിരുവനന്തപുരം സ്വദേശികളായ വിനോദ, ഷിബു, സന്തോഷ് കുമാർ, ഹരി എന്നിവരുടെ പേരിലാണ് വനംവകുപ്പ് ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി കേസെടുത്തത്.
ഇത് വിരൽ മാറ്റി വേണം അവിടെ.
കൈ മാറ്റ്, അതിന്റെ തല ഒന്ന് പൊക്കി കാണും. പൊക്കോ പൊക്കോ മാനേ.
ഓഗസ്റ്റ് 6-ന് പാലപ്പിള്ളിയിലെ റബ്ബർ തോട്ടത്തിൽ വെച്ചായിരുന്നു സംഭവം. കരാർ അടിസ്ഥാനത്തിൽ തോട്ടത്തിൽ ജോലിക്കെത്തിയവരാണ് മാനിനെ പിടിച്ചു കെട്ടിയത്. പ്രതികൾ മാനിനെ കെട്ടിയിട്ട് ഫോട്ടോയും വീഡിയോയും എടുക്കുകയായിരുന്നു. വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നതായി വനംവകുപ്പ് അധികൃതർ പറഞ്ഞു. തിരുവനന്തപുരം സ്വദേശികളായ വിനോദ്, ഷിബു, സന്തോഷ് കുമാർ, ഹരി എന്നിവരുടെ പേരിലാണ് പാലപ്പള്ളി ഫോറസ്റ്റ് അധികൃതർ കേസെടുത്തത്. ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെയാണ് വിവരം വകുപ്പ് അധികൃതർ അറിയുന്നത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ പ്രതികളെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിച്ചു. സംഭവം വിവാദമായതോടെ പ്രതികൾ കർണാടകയിലേക്ക് കടന്നതായാണ് സൂചന. വനം വന്യജീവി നിയമപ്രകാരം കടുത്ത നടപടികൾ പ്രതിക്കെതിരെ ഉണ്ടാകുമെന്ന് അധികൃതർ വ്യക്തമാക്കി. അതേസമയം മാനിനെ എന്തു ചെയ്തു എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. പ്രതികളെ പിടികൂടി ചോദ്യം ചെയ്താലേ ഇക്കാര്യത്തിൽ വ്യക്തത വരൂ എന്ന് വനം വകുപ്പ് അധികൃതർ അറിയിച്ചു. Kerala vision news, Thrissur.